സ്ത്രീപക്ഷ നോവലുകളാണ് നോക്കുന്നത്. ആദി, സാറാ ജോസഫ്. വിലാപ്പുറങ്ങൾ, ലിസി. ആളോഹരി ആനന്ദം, Sara Joseph. Aarachar, K R. Meera. Swapnatanam, Neena Panakkal. പാമ്പും കോണിയും, നിർമ്മല. അവിചാരിതം, റിനി മാമ്പലം. മല്ലിക, നീന പനക്കൽ. ബർസ, ഖദീജ മുംതാസ്. നിറമിഴികൾ നീലമിഴികളാകട്ടെ, നീന പനക്കൽ. ഊരുകാവൽ, സാറാ ജോസഫ്. ഇതിഹാസത്തിന്റെ ഇതളുകൾ, ബി. സന്ധ്യ. വിളനിലങ്ങൾ, ലിസി. മഗ്ദലീനയുടെ എന്റെയും പെൺസുവിശേഷം, ലക്ഷ്മി ദേവി. ചിത്തിരപുരത്തെ ജാനകി, ഉഷാകുമാരി. ക്രൂശിതരുടെ പ്രാർത്ഥനാചക്രം, എം. പി. ജ്യോതിർമയി. ഒതപ്പ്, സാറാ ജോസഫ്. നടവഴിയിലെ നേരുകൾ, ഷെമി. നിഴൽ, ബി. എം. സുഹറ. ആകാശഭൂമിയുടെ താക്കോൽ, ബി. എം. സുഹറ. നിലാവ്, ബി. എം. സുഹറ. കൊച്ചി രാജാവ്, ശ്രീകുമാരി രാമചന്ദ്രൻ. നിവേദിത, ബീന ഗോവിന്ദ്. തിരുമുൽബീഗം, സീതാലക്ഷ്മി. ഭൂമിമാനസം, മിനി എം. പി. കപ്പലിനെക്കുറിച്ചൊരു വിചിത്രപുസ്തകം, ഇന്ദുമേനോൻ. ദുനിയ, ഷീബ ഇ. കെ. മരണദൂതൻ, ആർ. ശ്രീലേഖ. ബുധസംക്രമം, കെ. ദിലീപ്കുമാർ. കുഴലൂത്തുകാരൻ, ആർ. ശ്രീലേഖ. അകാമ്യം, ബി. മുരളി. ജാഗരൂക, ആർ. ശ്രീലേഖ. പിറ, സി. എസ്. ചന്ദ്രിക. വണ്ടിക്കാളകൾ, കമല സുരയ്യ. മൂന്നാമിടങ്ങൾ, കെ. വി. മണികണ്ഠൻ. സുഗന്ധി എന്ന ആണ്ടാൾ ദേവനായകി, ടി. ഡി. രാമകൃഷ്ണൻ. ആസിഡ്, സംഗീത ശ്രീനിവാസൻ. ദളിത് നോവലുകൾ. 1. എരി, പ്രദീപൻ പാമ്പരിക്കുന്ന്. കരിക്കോട്ടക്കരി, വിനയ് തോമസ്. ഇന്റെ കണ്ണിന്റെ നേരെ നേരെ, I. K. Mohanan. Chavali, P. A. Uthaman. Perumal, Rameswaran Blathur. Chavuthullal, Raju K. Vasu. ചെങ്ങാറും കൂട്ടാളും, നാരായൻ. വന്നല, നാരായൻ. കൊച്ചേരത്തി, നാരായൻ. ആ, ശ്രീകണ്ഠൻ കരിക്കകം. കറപ്പൻ, അശോകൻ ചെരുവിൽ. ക്ഷൗരം, എൻ. പ്രഭാകരൻ. പരിസ്ഥിതി നോവലുകളാണ് നോക്കുന്നത്. അഭയാർഥികൾ, ആനന്ദ്. മുമ്പേ പറക്കുന്ന പക്ഷികൾ, സി. രാധാകൃഷ്ണൻ. മരുഭൂമികളുണ്ടാകുന്നത്, ആനന്ദ്. മധുരം ഗായതി, ഒ. വി. വിജയൻ. ദൈവത്തിന്റെ കണ്ണ്, എൻ. പി. മുഹമ്മദ്. മാവേലി മന്റം, കെ. ജെ. ബേബി. ജൈവം, പി. സുരേന്ദ്രൻ. ആലാഹയുടെ പെൺമക്കൾ, സാറാ ജോസഫ്. എന്മകജെ, അംബികാസുതൻ മാങ്ങാട്. കണ്ണാടിയിലെ മഴ, ജോസ് പനച്ചിപ്പുറം. മണലാഴം, ഹരി കുറിശ്ശേരി. നിലംപൂത്തു മലർന്ന നാൾ, മനോജ് കുറൂർ. ഉടൽ ഭൗതികം, ഷിനിലാൽ. ഹെർബേറിയം, സോണിയ റഫീഖ്. വേനൽ പച്ച, ടി. കെ. പ്രഭാകരൻ. സൈബർ നോവലുകൾ. നൃത്തം, എം. മുകുന്ദൻ. ഐസ് 196 ഡിഗ്രി സെൽഷ്യസ്, ജി. ആർ. ഇന്ദുഗോപൻ. ടെക്നോളജി നോവലാണ്. ലൈവ് ഗ്രീൻ, അജിത് ജനാർദ്ദനൻ. മഞ്ഞവെയിൽ മരണങ്ങൾ, ബെന്യാമിൻ. ഫേസ്ബുക്ക്, മധുപാൽ. അപൂർണതയുടെ ഒരു പുസ്തകം, പ്രവീൺ ചന്ദ്രൻ. ഒരു ഫേസ്ബുക്ക് പ്രണയകഥ, രാഹുൽ രാജ്. നിദ്രാമോഷണം, ജീവൻ ജോബ് തോമസ്. വ്യസനസമുച്ചയം, അമൽ.